വയനാട് മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പ്രതിഷേധം നടക്കുകയാണ്. ദുരന്ത ബാധിതർക്കുള്ള തൊഴിൽ സംരംഭവുമായി ബന്ധപ്പെട്ട മൈക്രോ പ്ലാനിൽ അപാകതയുണ്ട് എന്നാരോപിച്ചാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി. സുർജിത്ത്, ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത് ഈ ഇതിലെ ഈ മൈക്രോ ലെവലിൽ നടത്തിയിട്ടുള്ള പ്ലാനിങ്ങിൽ അതിൽ അപാകതയുണ്ട് എന്നാരോപിച്ചാണോ? എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം? പ്രതിഷേധം എത്രത്തോളം ശക്തമാണ് സുർജിത്ത്?
ഗോപി, തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട മൈക്രോ പ്ലാൻ തയ്യാറാക്കിയത്. അതായത് ഈ ദുരന്ത ബാധിതരുടെ ഉൾപ്പെട്ട ആളുകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ നൽകുക എന്നുള്ളതാണ് ഉദ്ദേശം. അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ ആവശ്യമായ രീതിയിലുള്ള തൊഴിൽ സംരംഭങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഈ ഫേസ് വണ്ണിൽ, അതായത് ഇവരൊക്കെ ഫേസ് വണ്ണിൽ ഉൾപ്പെട്ട ആളുകളാണ്. നേരിട്ട് ദുരന്തം ബാധിച്ചവർ, വീട് നഷ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവർ, അത്തരത്തിലുള്ള ആളുകളാണ് ഈ ഫേസ് വണ്ണിൽ ഉൾപ്പെട്ട ആളുകൾ. ഇവരെ പൂർണ്ണമായ രീതിയിൽ പരിഗണിച്ചില്ല ആ ലിസ്റ്റിൽ. എന്നാൽ ഫേസ് ടു ഉൾപ്പെടെയുള്ള ആളുകളെ പരിഗണിച്ചു. അതായത് ഈ ലിസ്റ്റിൽ അപാകതയുണ്ട് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ പരാതി ഉയർന്നിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ഇവർ വിശദമായ രീതിയിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായി സംസാരിച്ചു, ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അതിൽ ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് പൂർണ്ണാർത്ഥത്തിൽ, അതായത് ഫേസ് വണ്ണിൽ ഉൾപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം പഞ്ചായത്ത് ഇപ്പോൾ കുടുംബശ്രീ മിഷന് നിർദ്ദേശമായി നൽകിയിട്ടുണ്ട്. ഈ ലിസ്റ്റ് തയ്യാറാക്കിയത് കുടുംബശ്രീ മിഷനാണ്. അത് പഞ്ചായത്തിലേക്ക് വന്നു. ആ ഘട്ടത്തിൽ ദുരന്തബാധിതരായ എല്ലാവരെയും പരിഗണിച്ചു എന്നുള്ളതാണ് പഞ്ചായത്ത് ചെയ്തെന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വിശദീകരിക്കുന്നത്. എന്തായാലും ഈ ലിസ്റ്റിൽ നിലവിൽ ഇങ്ങനെ ആക്ഷേപം വന്ന പശ്ചാത്തലത്തിൽ അത് തൽക്കാലം നിർത്തിവെക്കണമെന്നുള്ള നിർദ്ദേശം പഞ്ചായത്ത് തന്നെ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആക്ഷേപം?
പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഫേസ് വണ്ണിലുള്ള ആളുകൾക്ക് ഇത് പൂർണ്ണമായിട്ടും കൊടുക്കുക. അവരെ കുറച്ച് ആളുകളെ മാറ്റി നിർത്തിയിട്ടാണ് ഫേസ് ടൂവിലുള്ള പത്താം വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ ഇതിനകത്ത് കയറി വന്നിട്ടുള്ളത്. നിലവിൽ അദ്ദേഹം ആ ഭാഗത്ത് ഇപ്പോൾ താമസിച്ചിട്ട് അവിടെ തന്നെ വാടക വാങ്ങിക്കുന്ന ഒരാളാണ്, ഫേസ് ടു ബിയിലുള്ള ആളാണ്. അപ്പോൾ ഇതിനകത്ത് വ്യക്തമായ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ആദ്യം നാൽപ്പത്തൊമ്പത് ആളുകൾക്ക് കൊടുത്തു. അത് കൊടുത്തതും ഇവരാരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരു ലക്ഷത്തി ഒരു കോടി അറുപത് ലക്ഷം റുപ്യ കൈമാറ്റം ചെയ്തത്? അപ്പോൾ ഇതിൽ കൃത്യമായ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ ഈ പത്ത് മുന്നൂറെണ്ണം ജീവൻ പോകാണ്ടായ പ്രധാനപ്പെട്ട കാരണം ഒരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. എന്നിട്ട് ഈ ആളുകൾ മുഴുവൻ ഇപ്പോൾ റോട്ടിൽ നിൽക്കുക, ഇവർക്കൊന്നുമില്ലാതെ മറ്റാളുകൾക്കാണ് ഇവർ കൊടുക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഈ ലിസ്റ്റിനകത്ത് അപാകതയുണ്ട് ആക്ഷേപം, അങ്ങനെയാണോ നിങ്ങളുടെ ആക്ഷേപം? ഈ ലിസ്റ്റിനകത്ത് നിങ്ങളാരും, അതായത് ഫേസ് വണ്ണിൽ ഉൾപ്പെട്ട ആളുകൾ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ല ആക്ഷേപം?
ഇല്ലല്ല, ഇപ്പോൾ ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് ലിസ്റ്റ് ഉണ്ട്. ജില്ലാ മിഷൻ വന്ന ലിസ്റ്റിൽ നൂറ്റി നാൽപ്പത്തി ശതമാനം ആളുകളെ ലിസ്റ്റാണ് അവിടെ നിന്ന് അംഗീകരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ലിസ്റ്റിൽ ഞങ്ങളെ പേരുണ്ട്. ഫേസ് വണ്ണിൽ വന്ന ഞങ്ങളെ പോലത്തെ ആളുകളെ പേര് അതിലുണ്ട്. ഇവിടെ നിന്ന് വന്നിട്ടുള്ളത് ആ എൺപത്തൊന്നിൽ തെരഞ്ഞെടുത്തതിൽ ഞങ്ങളെ തള്ള പുറന്തള്ളപ്പെട്ടു. അതിൽ ഇവർ ഞങ്ങളോട് ഞങ്ങൾക്കൊരു മറുപടി തരുന്നത് ജില്ലാ മിഷൻ ഞങ്ങൾക്ക് വന്ന ഇതെങ്ങനെയാണ്, ഈ പഞ്ചായത്തിൽ നിന്ന് അതിന്റെ എൺപത്തൊന്ന് ആളെ മാത്രം തിരഞ്ഞെടുക്കുക, ആ എൺപത്തൊന്ന് ആളെ ടിക്ക് ചെയ്തിട്ട് വിടാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ എൺപത്തൊന്ന് ആളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് എൺപത്തൊന്ന് കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടണം. പക്ഷേ ഒരു കുടുംബത്തിൽ തന്നെ രണ്ടും മൂന്നും ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനെട്ട് ലക്ഷം രൂപ വരെ അനുവദിച്ചിരിക്കുക. ഇത് ജില്ലാ മിഷൻ ഞങ്ങളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ ദുരന്ത ബാധിതർക്കുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടാണ് രണ്ട് ലക്ഷം രൂപ. അതായത് ജില്ലാ മിഷന്റെ പ്രത്യാശ ഫണ്ടിൽ നിന്നും തിരിച്ചടവില്ലാത്ത രണ്ട് ലക്ഷം രൂപ വരെ ഒരു കുടുംബത്തിന് അനുവദിക്കും. ഇത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തത്. ആ പക്ഷേ ഇപ്പൊ വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ തന്നെ നാലും മൂന്നും ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പതിനെട്ട് ലക്ഷം രൂപ വരെ അനുവദിച്ചിരിക്കുക. ഞങ്ങൾ ഈ ദുരന്തം നടന്ന അന്ന് മുതൽ ഇന്ന് വരെ ചൂരൽമലയ്ക്ക് പതിനഞ്ച് കിലോമീറ്ററോളം ഞങ്ങൾ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങളെ കുടുംബം പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ഞങ്ങൾ. പക്ഷേ അപ്പോഴും ഞങ്ങളെ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി ആണ് ഇതിൽ കളിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഷ്ട്രീയം എല്ലാവർക്കും വ്യത്യസ്ത രാഷ്ട്രീയം ഉണ്ടാവും. ദുരന്ത ബാധിതരെ വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കരുത് എന്നാണ് ഇവിടുത്തെ ഭരണസമിതിയോടും ഇവിടുത്തെ മെമ്പർമാരോടും ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്.
എന്തായാലും ഇതാണ് ഇവർ ഉന്നയിക്കുന്ന ഒരു പരാതിയായി, ആക്ഷേപമായി ഉന്നയിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ പഞ്ചായത്ത് ഈ ലിസ്റ്റിന്റെ പ്രവർത്തനം തൽക്കാലമായി നിർത്തിവെക്കണമെന്നുള്ള നിർദ്ദേശം കുടുംബശ്രീ മിഷന് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ലിസ്റ്റിൽ ഇവർ ഉന്നയിച്ച കാര്യം, അതായത് ഈ ഫേസ് വൺ ലിസ്റ്റിൽ, അതായത് എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, ദുരന്തവുമായി ബന്ധപ്പെട്ട് വീട് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട ആളുകളാണ് ഫേസ് വണ്ണിൽ ഉൾപ്പെട്ടത്. അവരെ പൂർണ്ണമായും ലിസ്റ്റിൽ ആദ്യ ഘട്ടത്തിൽ പരിഗണിക്കണം, ഈ മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്നതിൽ പരിഗണിക്കണം എന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്.
വയനാട് ജില്ലയായ ചൂരൽമല മുണ്ടക്കൈ ഉരുളുപൊട്ടി ഉരുളുപൊട്ടി വെള്ളം കയറി എല്ലാം വീടുകളും എല്ലാം പോയി കുറെ ജനങ്ങൾ ആൾക്കാരെല്ലാം മരണപ്പെട്ടു. അതേ സമയത്ത് ഈ പറയുന്ന സർക്കാരിന്റെ C M D R F വഴിയും മറ്റും ഒരുപാട് പൈസകൾ അത് കഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് വേണ്ടി പിരിച്ചു. അത് ജനങ്ങൾക്ക് എത്തുന്നുണ്ടോ ഇല്ലെന്ന് എന്താണ് ഉറപ്പുള്ളത്? ഈ C M D R F വഴി പല കണക്കുകളിനകത്തും തെറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന C M D R F, അതിനകത്ത് കിടക്കുന്ന ചില കണക്കുകൾ, ആ കണക്കിനകത്ത് വ്യക്തതയില്ലാത്തതുകൊണ്ട് ചില രാഷ്ട്രീയ ചാനലുകളിൽ ഞാൻ ചർച്ചയ്ക്കൊന്ന് കയറിയായിരുന്നു. അന്ന് കയറിയപ്പോൾ അവർ പറയുന്നത് അത് മറ്റേ അവിടുത്തെ ജില്ലാ കളക്ടർ അതിനകത്ത് അവരുടെ എഫ് ബി പോസ്റ്റ് വഴി കണക്കിട്ടിട്ടുണ്ടെന്നാ. അതേ സമയത്ത് അതിനകത്തുള്ള ചില കണക്കുകൾ, ആ കണക്കുകൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയുന്നു അതിൽ കാണിച്ചേക്കുന്നത് ശരി. അതേ സമയത്ത് അതിനകത്ത് ചില കണക്കുകൾ കാണിച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഈ വീട് വേണ്ടെന്ന് പറഞ്ഞ ആളുകൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നൂറ്റിനാല് പേർക്കാണ് കൊടുത്തിട്ടുള്ളത്. കൊടുക്കേണ്ടത് നൂറ്റിയേഴ് പേർക്കായിരുന്നു, മൂന്ന് പേർക്ക് വേണ്ടെന്ന് പറഞ്ഞു. നൂറ്റിനാല് പേർക്ക് കൊടുത്തിട്ടുണ്ട് പതിനഞ്ച് ലക്ഷം രൂപ. പതിനഞ്ച് പതിനഞ്ച് പോയിന്റ് അറുപതാണ് വന്നേക്കുന്നത്. മനസ്സിലായില്ലേ? അതിനകത്ത് സി എം ഡി ആർ എഫിനകത്ത് നിന്ന് പതിമൂന്ന് കോടി തൊണ്ണൂറ്റൊന്നായിരം രൂപയും എസ് ഡി ആർ എഫ് വഴി രണ്ട് പോയിന്റ് എട്ട് ആണ് പറഞ്ഞേക്കുന്നത്. ടോട്ടൽ പതിനാറ് പോയിന്റ് എഴുപത്തൊന്ന് ലക്ഷം രൂപയാണ് പറഞ്ഞേക്കുന്നത്. മനസ്സിലായില്ലേ? ആ കണക്ക് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, ജോലി കാര്യങ്ങളില്ലാത്ത അവരെ ഈ വീട് പണിയുന്ന കാര്യങ്ങൾക്കും പിന്നെ അവിടെ കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ. അതായത് ഇപ്പം പുതിയതായിട്ട് ഓരോ കെട്ടിടം പണിയുന്നു, അതല്ല എങ്കിൽ അവിടുത്തെ വികസന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവരെയും കൂടി ഉൾക്കൊ ഉൾപ്പെടുത്തിക്കൂടെ? മനസ്സിലായില്ലേ? അതായത് അവർക്ക് ജോലിയില്ല കാര്യങ്ങളിലെന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് എന്തുകൊണ്ട് ഈ ഒരു കാര്യം ഒന്ന് പരിഗണിക്കാൻ പറ്റുന്നില്ല? അവിടെയുള്ള ജോ ആൾക്കാർക്ക് ജോലിയില്ലാത്ത പല പുറത്ത് ജില്ലകളിലും പുറത്തെ ഭാഗങ്ങളിലും പോയിട്ട് വേറെ സ്ഥലങ്ങളിൽ പോയിട്ട് ജോലിക്ക് പോയിട്ട് അവരെത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും അവരെ കറക്റ്റായിട്ട് അവരുടെ ഡീറ്റെയിലോ കാര്യങ്ങളോ ഒന്നും തയ്യാറാക്കിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് പല റിപ്പോർട്ടുകളും വന്നു. എന്നാൽ അതെല്ലാം ക്ലിയർ ആണ്, എല്ലാം പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞു, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും വാർത്തയിലോ മറ്റോ കണ്ടിട്ടുണ്ടോ? ഈ ഒരു വർഷം മേളിലായിട്ടുണ്ടല്ലോ ഈ പ്രശ്നം ഉണ്ടായിട്ട്, അതായത് ഈ ദുരന്തം ഉണ്ടായിട്ട് ഈ ദുരന്തം ഉണ്ടായിട്ട് എഴുന്നൂറ് കോടിക്കടുത്ത് എഴുന്നൂറ് കോടി മേളില് ജനങ്ങളിൽ നിന്ന് പിരിച്ചും മറ്റും എടുത്തിട്ടുണ്ട്. അതുകൂടാതെ സർക്കാരിൽ നിന്ന് പൈസകൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന പൈസകളൊക്കെ സ്വരൂപിച്ചിട്ട് ഒരിതായിട്ട് കണക്കാക്കിയിട്ട് ഈ പറയുന്ന പുതിയതായിട്ട് മറ്റേ ഇത് ടൗൺഷിപ്പൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ. ഈ ടൗൺഷിപ്പിനെക്കാട്ടി കാര്യമായിട്ട് ജനങ്ങൾക്ക് ആദ്യം വേണ്ടത് അവർക്കുള്ള ജീവിക്കാനുള്ള വീടും അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ആദ്യം കാണേണ്ടത്. ടൗൺഷിപ്പ് വേണ്ടതല്ല, ടൗൺഷിപ്പ് ആണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ആദ്യം ജനങ്ങൾക്കുള്ള വീട് നിങ്ങൾ പൂർത്തിയാക്കുക. എത്ര വീട് പൂർത്തിയായിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട്? അത് പുറത്തു വിടണം. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, പത്ത് വീട് പതിനഞ്ച് വീട് മൂന്നും നാലും മാസം കൊണ്ടും അഞ്ച് മാസം കൊണ്ടും പൂർത്തീകരിക്കുമ്പോഴത്തേന് ഈ പറയുന്ന ജനങ്ങളൊക്കെ ഇത്രയും നാള് നിങ്ങൾ വാടക കൊടുക്കുന്നുണ്ടോ? എത്ര ആൾക്കാർ ഇന്നും ഈ വാർത്തയിലും മറ്റും വന്നിട്ടുള്ള കാര്യമാണ് അവിടെയുള്ള ആൾക്കാർ സമരങ്ങളാണെന്ന്. എന്ത് എന്ത് കഷ്ടമാണ്, എന്ത് കഷ്ടത്തിലാണ് അവര്. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കത്തില്ല. നിങ്ങൾക്ക് കുറെ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എങ്ങനെ പുട്ടടിക്കാം, എങ്ങനെ അടുത്ത കാര്യങ്ങൾക്ക് ചെലവാക്കാം എന്ന് മാത്രമാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശം. ഇപ്പൊ എത്ര കോടി രൂപ ഖജനാവ് ബാക്കിയുണ്ട്, ഇവർക്ക് വേണ്ടി പിരിച്ച പണത്തിനകത്ത് എത്ര രൂപ ഇനി ബാക്കിയുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി അറിയണം. ആ കാര്യങ്ങളൊക്കെ ഒരാഴ്ച ഇത്ര രൂപ ചെലവായി, ഇല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇത്ര രൂപ ചെലവായി, ഇത്ര ഇത്ര കാര്യങ്ങൾക്കാണ്. കാരണം ഇത് പൊതുജനങ്ങൾ തന്ന പൈസയാണ്. ആ കാര്യങ്ങൾ ഈ പ്രശ്നമുണ്ടായ അവർക്ക് വേണ്ടി കൊടുത്ത പൈസയാണ്, അത് മനസ്സിലാക്കുക. ഈ യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ച പൈസ കാണുന്നില്ലെന്ന് പറയുന്നുണ്ട്, അതും ചോദിക്കണം. സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട് ചോദിക്കുക എന്നുള്ളത്. കാരണം ജനങ്ങളിൽ നിന്ന് പിരിച്ച പൈസയാണ്, നിങ്ങൾക്ക് ചോദിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. യൂത്ത് കോൺഗ്രസ് അല്ല, മുസ്ലിം ലീഗ് അല്ല, ഏത് പാർട്ടിയാണെങ്കിലും ഏത് ആൾക്കാരാണെങ്കിലും ജനങ്ങളിൽ നിന്ന് ഈ പ്രശ്നം പറഞ്ഞ് പൈസ പിരിച്ചിട്ടുണ്ടോ ചോദിക്കണം. അതല്ല എങ്കിൽ അതിന് നിയമ നടപടിയാണെങ്കിൽ അത് നേരിട്, അതും ചെയ്യണം. ഏത് നിലപ നിയമ നടപടിയാണോ അതും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആൾക്കാർക്ക് ഒന്നുമില്ലാത്തതുകൊണ്ടാണ് അത് നിങ്ങളുടെ അടുത്ത് ഈ ഭിക്ഷ യാചിക്കുന്നതിനെക്കാട്ടി കഷ്ടമായിട്ടാണ് അവിടുത്തെ ആൾക്കാർ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. വാടകയ്ക്കുള്ളതാണേലും അല്ല എങ്കിൽ അവർക്ക് ദിവസമുള്ള വരുമാനത്തിനുള്ളതാണെങ്കിലും അവർക്ക് വേറെ ഒരു മാർഗമില്ല. ഒരു കുടുംബത്തിൽ നിന്ന് മൂന്നും നാലും പേര് മരണപ്പെട്ടു, അവരുടെ വീടും കാര്യങ്ങളും എല്ലാ സമ്പാദ്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള ആളുകളെ ചേർത്ത് നിർത്തി എത്രയും പെട്ടെന്ന് അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കുക തന്നെ വേണം. മനസ്സിലായില്ലേ? അതാണ് വേണ്ടത്.